ദുരന്തമുഖത്തെ അതിജീവിച്ച കുട്ടികൾ വീണ്ടും ക്ലാസുകളിലേക്ക്. വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിലെ കുട്ടികൾ മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യയനം ആരംഭിച്ചു. പ്രവേശനോത്സവം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അതിജീവനത്തിന്റെ ആദ്യ പാഠങ്ങളുമായി Wayanad ദുരന്തബാധിത മേഖലകളിലെ കുട്ടികൾക്കായി മേപ്പാടി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ദുരന്തത്തിൽ തകർന്ന മുണ്ടക്കൈ, വെള്ളാർമല സ്കൂളുകളിലെ അറുന്നൂറ്റി പതിനാല് വിദ്യാർത്ഥികളാണ് ഇന്ന് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയത്. അധ്യയന വർഷം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് താൽക്കാലിക സൗകര്യത്തോടെ ക്ലാസുകൾ ആരംഭിച്ചത്. വിദ്യാർത്ഥികൾക്ക് വാഹന സൗകര്യമുൾപ്പെടെ എല്ലാ മുൻകരുതലുകളും സ്കൂൾ അധികൃതർ ഒരുക്കിയിരുന്നു. പ്രവേശനോത്സവം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി O R Kelu, T Siddique M L A എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Keralavision news, Wayanad.